സച്ചിൻ ടെണ്ടുൽക്കറും മുഹമ്മദ് അസറുദ്ദീനും 90കളിലെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പതാകവാഹകരായ രണ്ട് താരങ്ങൾ. പലപ്പോഴും ഇവർക്കിടയിലെ കെമിസ്ട്രി പോലെ തന്നെ ഇവർക്കിടയിലെ ഭിന്നതകളും ഫാൻ ഫൈറ്റുകൾ വരെ എത്തിയ ആരാധക ഇഷ്ടങ്ങളും ആ സമയത്ത് വാർത്തയായിരുന്നു. തന്റെ ടീമിലെ പ്രധാന താരമായ സച്ചിനെക്കുറിച്ചും ആ കാലത്തെക്കുറിച്ചും അസർ ഏതാണ്ട് ഒരു 3 വർഷം മുമ്പ് മനസ്സ് തുറന്നിരുന്നു. ഇക്കുറി ആ കാലത്തേക്കൊരു യാത്രയാവാം അസറിന്റെ ആ ഒരു തുറന്നു പറച്ചിലേക്കും. നമുക്കറിയാം, 90കളിലെ ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറയാൻ കഴിയുന്ന 3-4 കാര്യങ്ങളുണ്ടായിരിക്കും. ഒന്ന്, സച്ചിന്റെ ഒറ്റയാൾ പോരാട്ടങ്ങൾ, മുഹമ്മദ് അസറുദ്ദീന്റെ ക്യാപ്റ്റൻസി, സച്ചിന്റെ ക്യാപ്റ്റൻസി. ലീഗ് മത്സരങ്ങളിലെല്ലാം തോൽവി രുചിക്കാറുണ്ടെങ്കിലും അവസാനം ഫൈനലിൽ ഇന്ത്യ വിജയക്കൊടി പാറിച്ച ഏതാനും വിജയങ്ങൾ, ഏതാനും ടൂർണമെന്റുകൾ, 3 ലോകകപ്പുകൾ. ഇതിനൊപ്പം ഫാൻ ഫൈറ്റ് എന്ന പോലെ വരാറുള്ള അസർ സച്ചിൻ താരതമ്യങ്ങളും. അന്നത്തെ ക്രിക്കറ്റ് പ്രേമികൾ തമ്മിലുള്ള ഈ ഫാൻ ഫൈറ്റിൽ സ്ഥിരമായി വരാറുള്ള തർക്കങ്ങളിൽ ഒന്നായിരുന്നു അസറിന്റെയും സച്ചിന്റെയും ബാറ്റിംഗ് ശൈലികൾ. അത് താരതമ്യം ചെയ്തുകൊണ്ട് ക്രിക്കറ്റ് പ്രേമികൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു തർക്കങ്ങൾ. ആന്റിന തിരിച്ച് ദൂരദർശന്റെ ക്ലിയർ ഒപ്പിച്ച് ടിവിക്ക് മുന്നിൽ കാത്തിരിക്കുന്ന കാണികൾക്ക് മുന്നിൽ ഇരുവരും ബാറ്റ് കൊണ്ട് പ്രാസവും വൃത്തവും ഒപ്പിച്ച് കവിത എഴുതാറുള്ളത് അക്കാലത്തുകളിൽ സ്ഥിരമായിരുന്നു. പിന്നെ തന്റെ 25-ാമത്തെ വയസ്സിൽ ഷാർജയിലെ 11 ഓസ്ട്രേലിയക്കാരെയും ഒപ്പം ചീറിയടിച്ച മണൽക്കാറ്റിനെയും പ്രതിരോധിച്ചുകൊണ്ട് സച്ചിൻ നേടിയ ആ മനോഹരമായ 2 സെഞ്ചുറികൾ. ഓസീസിനെതിരെ അവസാന ലീഗ് മാച്ചിലും ഫൈനലിലും സെഞ്ചുറി അടിച്ച സച്ചിൻ ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെയാണ് അന്ന് ഇന്ത്യയെ വിജയ കിരീടം ചൂടിച്ചത്. അവസാന ലീഗ് മാച്ചിൽ 143 റൺസായിരുന്നു സച്ചിന്റെ വില്ലോയിൽ നിന്നും വിരിഞ്ഞതെങ്കിൽ ഫൈനലിൽ നേടിയത് 134 റൺസാണ്. 90കളിലെ ഏറ്റവും മനോഹരമായ ഇന്നിംഗ്സുകളിലൊന്ന്. സച്ചിന്റെ ഫോമിന്റെ ഉത്തുംഗതയിലുള്ള വിളയാട്ടം എന്നതുപോലെ മുഹമ്മദ് അസറുദ്ദീന്റെ നേതൃത്വത്തിലേക്കുള്ള ക്യാപ്റ്റനായുള്ള തിരിച്ചുവരവ് കൂടിയായിരുന്നു അത് ആ മത്സരങ്ങൾ. 90കളുടെ തുടക്കത്തിലാണ് അസർ അപ്രതീക്ഷിതമായി ഇന്ത്യയുടെ ക്യാപ്റ്റനാവുന്നത്. ക്യാപ്റ്റൻസിയുടെ ആദ്യകാലങ്ങൾ അസറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശരാശരിയായിരുന്നു. എങ്കിലും 93 ആയപ്പോഴേക്കും കാര്യങ്ങൾ കുറച്ചൊക്കെ മാറി മറിഞ്ഞു. അതിന് കടപ്പാടാവട്ടെ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഈഡൻ ഗാർഡൻസിൽ നേടിയ 197 പന്തിലുള്ള 182 റൺസ് അടിച്ചുകൊണ്ടുള്ള ആ ഒരു അസാധാരണ ഇന്നിംഗ്സ് ആയിരുന്നു. അന്ന് വിദേശങ്ങളിൽ ഇന്ത്യ പരാജയമാവുമ്പോഴും ഹോം സീരീസുകളിൽ അസറിന് കീഴിൽ ഇന്ത്യ പരമ്പരകൾ നേടിത്തുടങ്ങിയ കാലഘട്ടം കൂടിയായിരുന്നത്. എങ്കിലും 96 ലോകകപ്പിന് ശേഷം കാര്യങ്ങൾ മാറിമറിയുകയും ടീമിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായ സച്ചിനിലേക്ക് ക്യാപ്റ്റൻസി വന്നു ഭവിക്കുകയും ചെയ്തു. അതോടെ അസറിന് ടീമിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വന്നു. ക്യാപ്റ്റൻസിയിൽ സച്ചിന്റെ തുടക്കം ഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയാം. ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര വിജയവും ടൈറ്റൻ കപ്പും വിജയ തുടക്കമായി. എന്നാൽ ഡർബൻ ടെസ്റ്റിൽ 100-നും 66-നും ഓൾ ഔട്ടായതോടെ സച്ചിന്റെ ക്യാപ്റ്റൻസിയിൽ വിള്ളലുകൾ വന്നു തുടങ്ങി. ബ്രിഡ്ജ് ടൗണിൽ 120 റൺസ് ചേസ് ചെയ്യാൻ പോലും ആവാതെ പോയ ടീമിനെതിരെ അന്ന് വിമർശനങ്ങൾ ഒരുപാട് നീണ്ടു. ടെസ്റ്റിൽ പരാജയങ്ങൾ മാത്രം സ്ഥിരമായിരുന്നു ആ കാലഘട്ടം, സച്ചിന്റെ ക്യാപ്റ്റൻസി കാലഘട്ടം.
തന്റെ ടീമിൽ എവിടെ ബാറ്റ് ചെയ്യണമെന്ന ആശയക്കുഴപ്പത്തിൽ ഉഴലുകയായിരുന്നു അന്ന് സച്ചിൻ. 97 മെയ്ന്റെയും ഡിസംബറിന്റെയും ഇടക്ക് സച്ചിന് നേടാൻ കഴിഞ്ഞത് 22 ഇന്നിങ്സുകളിൽ നിന്നും കേവലം 4 അർദ്ധ സെഞ്ചുറികൾ മാത്രമായിരുന്നു. ഇതോടെ ധാക്കയിലെ സിൽവർ ജൂബിലി ഇൻഡിപെൻഡൻസ് കപ്പാവുമ്പോഴേക്കും അസർ വീണ്ടും ക്യാപ്റ്റനായി തിരിച്ചെത്തുകയും ചെയ്തു ടീമിൽ. അസറിന്റെ ക്യാപ്റ്റൻസിയുടെ രണ്ടാം ഇന്നിംഗ്സിൽ സച്ചിൻ ധാക്ക ടൂർണമെന്റിലെ ആദ്യ 3 മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറികളുമായി തിളങ്ങുകയുണ്ടായി. 54, 67, 95 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. പുറത്ത് സച്ചിൻ അസർ സ്വരച്ചേർച്ച ഇല്ലായ്മയെക്കുറിച്ചുള്ള കഥകളൊക്കെ വ്യാപിച്ചിരുന്നു ആ സമയത്ത്. ആ കാലത്തെക്കുറിച്ചാണ് അസറുദ്ദീൻ ഏതാണ്ടൊരു 3 വർഷം മുമ്പ് ഓർമ്മിച്ചത്. എനിക്കങ്ങനെ ആരുമായും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സച്ചിൻ എൻ്റെ ടീമിലെ ഏറ്റവും മികച്ച കളിക്കാരനായിരുന്നല്ലോ എന്ന്. ജനങ്ങൾക്ക് അന്ന് ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നത്തിലാണ് എന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ അങ്ങനെയല്ല സത്യം. സച്ചിന്റെ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് മാത്രം ഞങ്ങൾ ഒരുപാട് മത്സരങ്ങൾ ജയിച്ചിരുന്ന കാലമായിരുന്നു അത്. എല്ലാവരും പെർഫോം ചെയ്തിരുന്നെങ്കിലും സച്ചിനായിരുന്നു ഞങ്ങളുടെ മെയിൻ കളിക്കാരൻ. അസർ ആ കാലത്തെക്കുറിച്ച് ഓർത്തത് ഇങ്ങനെയാണ്. ആ വർഷം തുടക്കത്തിൽ ഞങ്ങൾ ബംഗ്ലാദേശിനെതിരെ ജയിക്കുകയുണ്ടായി. ബംഗ്ലാദേശിനെതിരെ സച്ചിന്റെ ഓപ്പണിങ്ങിലേക്കുള്ള തിരിച്ചു വരവ് കൂടിയായിരുന്നു ആ സമയത്ത് ആ പരമ്പര. അവിടെ ബംഗ്ലാദേശിലേക്ക് പോകുമ്പോൾ ഞാൻ സെലക്ടർമാരോട് കർക്കശമായി പറഞ്ഞത് ഒരു കാര്യമായിരുന്നു, സച്ചിൻ 4-ാം നമ്പറിലായിരിക്കും ബാറ്റ് ചെയ്യുക എന്ന്. അന്ന് ആദ്യ മത്സരത്തിൽ സച്ചിൻ നാലാമനായിട്ടാണ് ക്രീസിലെത്തിയത്. ആ മത്സരത്തിൽ എനിക്കൊപ്പം 121 റൺസിന്റെ പാർട്ണർഷിപ്പ് അദ്ദേഹം പടുത്തുയർത്തുകയും ചെയ്തു. സച്ചിൻ അന്ന് അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. ആ മത്സരത്തിൽ സച്ചിന്റെ ബാറ്റിംഗ് അപ്പുറത്തെ എൻഡിൽ നിന്നും കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു, ഞാനിവനെ 4-ാം നമ്പറിൽ ഇറക്കുന്നത് ശരിയല്ല, ഞാനിവനെ ഓപ്പണറായി തന്നെ ഇറക്കണം. അതാണ് സച്ചിന്റെ ബാറ്റിംഗ് പൊസിഷൻ. നാലാമതായി ഞാൻ അവനെ ബാറ്റിങ്ങിന് ഇറക്കുമ്പോൾ ഫലത്തിൽ ഞാൻ അവൻ്റെ ടാലന്റിനെ നഷ്ടപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് സച്ചിനെ ഞാൻ വീണ്ടും ഓപ്പണറാക്കിയത് എന്നാണ് അസർ ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർത്തത്. മറ്റൊരു കാര്യം സത്യമാണ്, ഞാൻ സച്ചിനോട് അപൂർവമായി മാത്രമേ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാറുള്ളൂ, ഉപദേശിക്കാറുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, വിശിഷ്ടമായ ടാലന്റുള്ള കളിക്കാരോട് അങ്ങനെ ഉപദേശിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാമായിരിക്കും. സച്ചിനുമൊത്ത് കളിക്കുന്നതും പാർട്ണർഷിപ്പ് ഒരുക്കുന്നതും ഞാൻ ആ കാലഘട്ടത്തിൽ ഏറെ ആസ്വദിച്ച കാര്യങ്ങളായിരുന്നു. സച്ചിനും ഞാനും സ്വാഭാവികമായും അറ്റാക്കിംഗ് ബാറ്റ്സ്മാൻമാരാണ്. ഞങ്ങളുടെ സ്ട്രോക്കുകൾ കളിക്കാനും മോശം പന്തുകൾ അതിർത്തി കടത്താനും ഇഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾ. നല്ല പന്തുകൾ പോലും സച്ചിൻ ചിലപ്പോൾ ബൗണ്ടറി കടത്തുന്നത് അപ്പുറത്ത് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്നും പലപ്പോഴും കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. വിക്കറ്റിനിടയിലുള്ള ഞങ്ങളുടെ ഓട്ടവും മികച്ചതായിരുന്നു. വലിയ ഗ്രൗണ്ടുകളിൽ ബൗണ്ടറി കിട്ടാതാവുമ്പോൾ ഞങ്ങൾ ആസ്വദിച്ച് റൺസ് വാരിക്കൂട്ടിയത് ഇങ്ങനെ വിക്കറ്റുകൾക്കിടയിൽ ഓടിയായിരുന്നു. അസർ ആ കാലഘട്ടത്തെക്കുറിച്ച് ഏതാണ്ട് ഒരു 3 വർഷം മുമ്പ് ഓർത്തത് ഇങ്ങനെയാണ്. അപ്പോൾ 90കളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ, അല്ലെങ്കിൽ 90കളിലെ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന രണ്ട് മുഖങ്ങളാണ് സച്ചിനും അസറും. അവർക്കിടയിലെ കെമിസ്ട്രി ഏതാണ്ട് ഇങ്ങനെയായിരുന്നു. അസർ ഏതാണ്ട് ഒരു 3 വർഷം മുമ്പ് ഓർത്തെടുത്ത ഈ വാക്കുകൾ പോലെ.